എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് വീഡിയോ അല്ല കേട്ടോ. സ്റ്റിച്ചിങ് ക്ലാസ് വീഡിയോ എടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഡെയിലി ഇങ്ങനെ സ്റ്റിച്ചിങ് ചെയ്തൊക്കെ കാണിക്കുമ്പോഴത്തേനും മെഷീനുകൾ ചവിട്ടുമ്പോഴത്തേനും കാലിനൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഡെയിലി എനിക്കങ്ങനെ സ്റ്റിച്ചിങ് ക്ലാസ് ഇടാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ആദ്യ വീഡിയോകളിലൊക്കെ നമ്മൾ ബ്യൂട്ടി ടിപ്സും സ്റ്റിച്ചിങ് കൂടെ ആയിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും പാടില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഡെയിലി സ്റ്റിച്ച് ചെയ്ത് കാണിക്കുമ്പോൾ അതിൻ്റെതായ ഒരു വേദന കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു കൊറിയൻ പാക്ക് നമുക്കൊന്ന് ഫേസിലൊന്ന് നമുക്കിട്ട് നോക്കാം. അപ്പോൾ കൊറിയൻ പാക്കൊക്കെ പരീക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫേസിൽ നിന്ന് തുടച്ച് മാറ്റുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ എന്തായാലും പാക്കൊന്ന് ഉണ്ടാക്കാം. അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്, നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇവിടെ പച്ചരിയോ അല്ലെങ്കിൽ ബസുമതി റൈസാണ് വേണ്ടത്. അത് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണും വേണം, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള അത്രയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിയാണ് എടുക്കുന്നത്, ബസുമതി റൈസ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് ആദ്യം ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കാരണം ഇത് കെമിക്കലായുള്ള ഒരു സാധനമല്ല. കൊറിയൻ ആൾക്കാർ ചെയ്യുന്ന കണ്ടവരുടെ ഫേസൊക്കെ നല്ല കണ്ണാടി പോലെ തിളങ്ങുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇട്ടിട്ട് ഫൈനലായിട്ടുള്ള ആ ഒരു ഫേസാണ് തുടക്കം നിങ്ങളെ കാണിച്ചത്. എന്നാൽ കുഴപ്പമില്ലാത്തൊരു റിസൾട്ടാണ് നമുക്കും കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ പച്ചരി കുതിരാൻ വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അത് അടുപ്പിലേക്ക് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിതിവിടെ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പൊന്നും ഇടല്ലേ, ഇങ്ങനെ വേവിച്ച് ആ വെള്ളവും പറ്റിച്ച് ആ ഒരു പച്ചരി ഒന്ന് വെന്ത് കിട്ടണം. അങ്ങനെ ഇവിടെ പച്ചരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെന്ത ആ ഒരു പച്ചരിയുടെ ചോറാകുമ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് പേസ്റ്റ് രീതിയിൽ അരഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്കാക്കാം. ഇനി നമുക്ക് കുറച്ച് തേൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ബോട്ടിൽ തേൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. ഫുള്ള് വേണ്ട, നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ആ പാക്ക് അരച്ചുകൊണ്ട് വന്നില്ലേ, നമ്മുടെ പച്ചരി ചോറ് അരച്ചുകൊണ്ട് വന്ന ആ പാക്കിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ തേനൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് കണ്ടോ, മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി ഫ്രിഡ്ജിലൊരു മുപ്പത് മിനിറ്റ് ഒന്ന് വെക്കണം, ഒന്ന് തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനൊരു മുപ്പത് മിനിറ്റിന് ശേഷം ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ഞാനത് പുറത്തെടുത്തിട്ടുണ്ട്. നല്ല തണുത്തിട്ടുണ്ട് നമ്മുടെ ആ പാക്ക് കേട്ടോ. ഇനി നമുക്ക് എന്തോ ചെയ്യേണ്ടത്, നമ്മുടെ ഫേസൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, കഴുകി ഒന്ന് വൃത്തിയാക്കി തുടയ്ക്കണം. അങ്ങനെ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ഇടുന്നതിന് മുമ്പ് എൻ്റെ ഫേസ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ, എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടോ എന്ന് അറിയണ്ടേ. അപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഈ കൊറിയൻകാർ ഈ പാക്ക് ഇടുന്ന സമയത്ത് അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് പോലെ തിളങ്ങും. അവരുടെയൊക്കെ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് പോലാണല്ലോ ഇരിക്കുന്നത്. അപ്പം നമ്മളിട്ട് കഴിയുമ്പോൾ ഗ്ലാസ് പോലെ തിളങ്ങണമെന്നൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒരിത്തിരി വെട്ടമൊക്കെ വെക്കണം ഒന്ന്, അത്രയൊക്കെയല്ലേ നമുക്കും ആഗ്രഹം അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പാക്ക് മൊത്തത്തിൽ നമ്മുടെ ഫേസിലും ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഈ പാക്ക് ഇടുമ്പോഴത്തേനും നല്ലൊരു തണുപ്പ് കേട്ടോ. ഇത് നമ്മൾ മുപ്പത് മിനിറ്റോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിട്ട് പിന്നെ ഇതിന് ആ ഒരു ഹണിയും കൂടെ ചേർക്കുന്നതുകൊണ്ട് അതിൻ്റെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരിടയ്ക്കൊക്കെ ആൾക്കാരിത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കൂട്ടുകാർക്കൊക്കെ ഈ ഒരു പാക്കിനെ കുറിച്ചൊക്കെ അറിയാമായിരിക്കും. എന്തായാലും നമ്മളെടുത്ത പാക്ക് തീർന്നു കേട്ടോ. ഞാൻ ഇല്ലാത്ത സ്ഥലം നോക്കി എല്ലായിടവും ഇതാ ബാക്കിയുള്ളിടമൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ്. ഈ പാക്ക് ഫേസിലേക്ക് ഇടുമ്പോൾ നമ്മൾ കൈ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഇങ്ങ് പോരുന്നു കേട്ടോ. അത്രയും നല്ല സ്മൂത്തായിട്ടാണ് ഈ പാക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് ഫേസിൽ വെക്കാം കേട്ടോ. അതിന് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഞാനിത് അവിടെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതാ കൈ വെച്ച് ഇതാ വെറുതെ അങ്ങ് തൂത്ത് മാറ്റി. നിങ്ങളെൻ്റെ ഫേസ് കണ്ടോ, വല്ല തിളക്കം വരുന്നുണ്ടോ? തിളങ്ങുന്നുണ്ടല്ലേ? ചെറിയ ഗ്ലോയൊക്കെ ഉണ്ട്. ഈ അവർ പറയുന്ന വെറുതെ അല്ല കേട്ടോ. അപ്പോൾ ഇത് ഗ്ലാസ് പോലെ തിളങ്ങുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ തിളക്കത്തിന് ഇച്ചിരി മാറ്റം വന്നോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആദ്യം ഞാൻ ആ ക്രീം കൈയും കൊണ്ട് മാറ്റിയപ്പോൾ എനിക്ക് തിളങ്ങുന്ന പോലെ തോന്നിയായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് വെട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം കണ്ടതിനെക്കാട്ടിലൊക്കെ കുറച്ച് ബെറ്ററായിട്ട് തോന്നിയില്ലേ എൻ്റെ ഫേസ്? നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പം കുഴപ്പമില്ല, ഇത് കെമിക്കലായുള്ള സാധനമൊന്നും അല്ലല്ലോ. നമ്മുടെ പച്ചരിയും ഹണിയും നല്ലതാണ്. നമ്മൾ തേനൊക്കെ നമ്മൾ ഫേസിലിട്ട് കൊടുക്കുന്ന കൂടുതൽ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാകും, പിന്നെ നല്ല ബ്രൈറ്റനിങ് ആകും. അപ്പോൾ കഴിക്കുമ്പോഴും നല്ലതാണ്. നമ്മുടെ തൊലിയുടെ പുറത്ത് തേൻ ഉപയോഗിക്കുന്നത് അതും നല്ലതാണ്. അപ്പോൾ നമ്മൾ ആ തേനെന്ന് പറയുന്ന സാധനം കെമിക്കലില്ലാത്ത സാധനമാണ്, നല്ല സാധനമാണ്. പിന്നെ പച്ചരി, അതിലും ഒരു കെമിക്കലൊന്നും ഇല്ലല്ലോ. നമ്മൾ ഇത് വേവിച്ചെടുത്തിട്ട് അരച്ചല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ അത് കെമിക്കലായിട്ടുള്ള ഒരു സാധനങ്ങളുമല്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് കണ്ടോ. ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ഫേസിലുള്ള വ്യത്യാസം കണ്ടോ? ഒരുപാടങ്ങ് ക്ലാസിക്കൽ ഫേസ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആയിട്ടില്ല. ഇനി ഇതിപ്പം നാളെ ആകുമ്പോൾ മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ. ഇതവർ ഡെയിലി ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു ദിവസം ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. നമ്മളിങ്ങനെ കൈയും ഫേസിലൂടെ ഓടിക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ പാക്ക് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ വെച്ച് ഫേസിൽ വെക്കുമ്പോൾ ആ പാക്ക് ഉണങ്ങത്തൊന്നുമില്ല, ഡ്രൈ ആകത്തില്ല കേട്ടോ. അതേപോലെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പൊട്ടൊക്കെ വെച്ച് ഇതാ മുടിയൊക്കെ നമ്മൾ അഴിച്ചിട്ട് ഇതാ അപ്പോൾ സുന്ദരിയായെന്നൊക്കെ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ചെറിയ ചെറിയ പാക്കുകളൊക്കെ ട്രൈ ചെയ്യാറുണ്ടെങ്കിൽ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കെമിക്കലും ഇല്ല. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം സ്റ്റിച്ചിങ് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇനി ഇടുന്നതായിരിക്കും. ബൈ.